എത്ര വലിയ മുറിവുകൾ നമുക്ക് പൊള്ളൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഡയബറ്റിക്കിൻ്റെ ഭാഗമായിട്ടോ അതുപോലെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അങ്ങനെ എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള മുറിവുകളുണ്ടെങ്കിൽ അത് എത്ര വലുതായിരുന്നാലും മാറാത്തതായിരുന്നാലും അതൊക്കെ മാറ്റുന്ന ഒരു മെഷീൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. വളരെ ആധുനികമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണിത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് 1 അറ്റ്മോസ്ഫിയറിക് പ്രഷറിലാണ്. ചേംബറിനകത്തേക്ക് പേഷ്യൻറ്റിനെ കടത്തി കഴിയുമ്പം ചേംബർ 1.5 ടൈംസ് അറ്റ്മോസ്ഫിയറിക് പ്രഷറിലേക്കാണ് പ്രഷറൈസ് ആവുന്നത്. ആ ഒരു പ്രഷറിൽ നമ്മൾ 100% ഓക്സിജൻ ബ്രീതിങ് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. ആ ഒരു പ്രോസസ്സിൽ നമ്മുടെ ബോഡിയിലുള്ള ഓക്സിജൻ കോൺസെൻട്രേഷൻ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഇൻക്രീസ് ആവും. ആ ഒരു ഇൻക്രീസ്ഡ് ഓക്സിജൻ കോൺസെൻട്രേഷൻ ഒരു തെറപ്യൂട്ടിക് എഫക്റ്റ് ഉണ്ട്. ആ ഒരു പ്രോപ്പർട്ടിയാണ് വൂണ്ട് ഹീലിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നത്.
ഡയബറ്റിക്കും തീ പൊള്ളലുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അത് ഇതിന് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ്.